താലി ഭാഗം 28. ഗായത്രി ശിവയ്ക്ക് എങ്ങനെ ഒരു പണി കൊടുക്കാം എന്ന് തല പുണ്ണാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവിടേക്ക് സത്യ കയറി വരുന്നത്. ഗായു, നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? എൻ്റെ ദേഹത്ത് ചേറാക്കിയവന് ഒരു പണി എങ്ങനെ കൊടുക്കാമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. എടി, നീ ഇതുവരെ അത് കളഞ്ഞില്ലേ? നിന്റെ ദേഹത്തല്ലല്ലോ ചേറ് തെറിപ്പിച്ചത്, എൻ്റെ ഡ്രസ്സിലല്ലേ? എടി ഗായു, ഇതൊക്കെ നിസ്സാര കാര്യമാണ്. നീ വെറുതെ ഇങ്ങനെ ഊതി പെരുപ്പിക്കരുത്. നിനക്കിത് നിസ്സാര കാര്യമായിരിക്കാം, പക്ഷേ എനിക്കിതെൻ്റെ ഇമേജിൻ്റെ പ്രശ്നമാണ്. ഇതിപ്പോൾ നിനക്കാ സംഭവിച്ചിരുന്നെങ്കിലോ? അറിയാതെ പറ്റിപ്പോയതായതുകൊണ്ട് ക്ഷമിക്കും. എന്നാൽ ഞാൻ അങ്ങനെ ക്ഷമിക്കില്ല. പിന്നെ നീ എന്തു ചെയ്യും? എൻ്റെ ദേഹത്ത് ചേറ് തെറിപ്പിച്ചവന് നല്ല എട്ടിൻ്റെ പണി ഞാൻ കൊടുത്തിരിക്കും. എന്തു പണിയാ നീ കൊടുക്കാൻ പോകുന്നത്? നീ അവൻ്റെ സൈഡാണോ? ഞാൻ എന്നും എൻ്റെ പൊന്നിൻ്റെ സൈഡല്ലേ. നിന്നെ വിശ്വസിക്കാമോടെ? വെള്ളം പോലെ നിനക്കെന്നെ വിശ്വസിക്കാം. അതെന്താടി ഈ വെള്ളം പോലെ? ഞാനൊരു ഗുമ്മിന് വേണ്ടി പറഞ്ഞതാ. എന്താ നിന്റെ പ്ലാൻ? അത് പറ ആദ്യമേ. സത്യയോട് തൻ്റെ പ്ലാൻ പറഞ്ഞു. ഡാ, ഇത് വർക്കൗട്ട് ആവുമോ? അതൊക്കെ ആകും. എന്നാൽ പുറത്തുനിന്ന് ഋതിക ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ ഉടനെ തന്നെ ശിവയുടെ റൂമിലെത്തി. കാര്യം നാലുപേരും ചങ്കും കരളുമാണെങ്കിലും ശിവയോട് എല്ലാവർക്കും ഒരു പ്രത്യേകതരം ഇഷ്ടമാണ്. ദാസേട്ടാ, ഡോർ തുറക്ക്. ശിവ റൂമിനകത്ത് ലാപ്പിൽ തന്റെ ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആരാത്? ഞാനാ, ഋതികയാ. നീയാന്നോ? ഞാൻ ദാ വരുന്നു. ശിവ പോയി ഡോർ തുറന്നത്. എന്താ ഋതി? ഏട്ടന് നല്ല എട്ടിന്റെ ഒരു പണി വരുന്നുണ്ട്. ആരുടെ വകയാണ്? ഗായുവിന്റെ. എന്താ പണി? ഋതി അവനോട് കാര്യങ്ങൾ പറഞ്ഞു. ഈ കുട്ടി എന്താ ഇങ്ങനെ? ഞാൻ ഇന്നലെ അതിന് സോറി പറഞ്ഞതാണല്ലോ. അവൾ അങ്ങനെയാണ് ഏട്ടാ, ആരെങ്കിലും സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും. പക്ഷേ അതെന്താ ഒരു പക്ഷേ? വെറുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യം പോക്ക. എന്തായാലും ഇവിടെ വന്ന് ബോറടിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഹാ ഹാ, ബോറടി അങ്ങ് മാറിക്കിട്ടി. അല്ലടോ, അമ്മ ഫോൺ വിളിക്കുമ്പോൾ നിങ്ങളുടെ നാലു പേരുടെയും കാര്യം എന്നോട് പറയാറുണ്ട്. നാലു പേരും എന്ത് ചെയ്താലും ഒന്നിച്ചാണല്ലോ നിൽക്കുന്നത്. പെട്ടെന്ന് എന്തു പറ്റി എൻ്റെ സൈഡിലേക്ക് ചായാൻ? ഇതിനു പിന്നിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ മോളെ? ഒരു പ്ലാനും ഇല്ല. എനിക്കൊരു ബ്രദർ ഇല്ലാത്തത് കൊണ്ട് ചേട്ടനെ എൻ്റെ കസിനായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ബ്രദറായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് കൂട്ടു നിൽക്കില്ല. ഇനിയിപ്പോ ഞാൻ അവരുടെ സൈഡാണെങ്കിൽ ആകാം, എനിക്കൊരു പ്രശ്നവുമില്ല. ഹേയ്, അതൊന്നും കുഴപ്പമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഏത് നിമിഷവും എനിക്കൊരു പണി പ്രതീക്ഷിക്കാം അല്ലേ? അതെ ചേട്ടാ, എന്തായാലും കുറച്ച് കെയർഫുള്ളായിട്ടിരുന്നോണം. ഞാനിതൊന്നും പറഞ്ഞെന്ന് അവരോടൊന്നും പറഞ്ഞേക്കരുത്. ഹേയ്, ഒരിക്കലുമില്ല.
അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെയായിരുന്നു സത്യ അങ്ങോട്ടേക്ക് ചെന്നത്. ബ്രോ, ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ വരുന്നുണ്ടോ? അതിനെന്താ, ഞാൻ റെഡി. നീ മാത്രമേ ഉള്ളോ അതോ? നോ, ശ്രുതിയുണ്ട്, ഗായുണ്ട്. എന്നാൽ പിന്നെ അവരെ കൂടി വിളിച്ചിട്ട് വാ. ശരിയേട്ടാ. ഒന്ന് തിരിയുന്നതിന് മുമ്പ് തന്നെ പണിയെത്തി. എവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. മോള് പോയി റെഡിയായിട്ട് വാ. അത്രയും പറഞ്ഞ് ശിവയും റെഡിയായി പുറത്തേക്ക് വന്നു. എല്ലാവരും ഇത്ര പെട്ടെന്ന് തന്നെ റെഡിയായോ? ശ്രുതി, അതൊക്കെ ഞങ്ങൾ ഫാസ്റ്റാ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ശിവ അവരോട് ചോദിച്ചു. ഗായത്രി, നമുക്കിവിടുത്തെ പറമ്പൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാം. പറമ്പെന്താ? കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ? അത് കണ്ടു തന്നെ മനസ്സിലാക്കണം, ഗായത്രി അവനോടായി പറഞ്ഞു. ശിവ പിന്നെ ഒന്നും പറയാതെ അവരുടെ കൂടെ നടന്നു തന്നെയാണ് അവിടേക്ക് പോയത്. ഭഗവതി മഠത്തിൽ നിന്നും 1 കിലോമീറ്റർ അകത്ത് തന്നെയാണ് അവരുടെ ഫാം ഹൗസിലേക്കുള്ള ദൂരം. ഇവിടെ സ്വർഗമാണ് മൂവിയിലെ ഫാം ഹൗസ് പോലെ തന്നെയായിരുന്നു അവിടെയും. ഇവിടെ എന്തിനാണ് ശിവയെ കൂട്ടിക്കൊണ്ടുവന്നതെന്നല്ലേ? അവനെ ഇവിടുത്തെ ചാണകക്കുഴി തള്ളിയിടാനാണ് ഗായത്രിയുടെ പ്ലാൻ തന്നെ. എന്നാൽ പാവം ഗായത്രിക്കറിയില്ലല്ലോ ഇതെല്ലാം തന്നെ ശിവ അറിഞ്ഞു എന്ന്. ഡോ, എന്നെയാണോ വിളിച്ചത്? പിന്നല്ലാതെ. എന്തായാലും നിന്നിൽ നിന്ന് ഇങ്ങനെ ഒരു വിളിയെ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. പിന്നെ ഞാൻ എന്തു വിളിക്കണം? എന്തായാലും എല്ലാവരും വിളിക്കുന്നത് പോലെ ചേട്ടാന്നൊന്നും വിളിക്കണ്ട. അല്ലെങ്കിലും ഞാൻ അങ്ങനെയൊന്നും വിളിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. താൻ ഇങ്ങോട്ടേക്ക് വാ, ഞാൻ എന്തായാലും തന്നെ ഇവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റി കാണിക്കാം. അപ്പോൾ ഇവരൊക്കെയോ? അവർക്ക് ഇവിടുത്തെ പമ്പ് സെറ്റിൽ ഒന്ന് കുളിക്കണമെന്നുണ്ട്. എന്തായാലും താൻ കുളിക്കാത്തത് നല്ലതാണ്. അതെന്താ അങ്ങനെ പറഞ്ഞേ? എന്നെ സ്ഥലങ്ങളൊക്കെ താൻ കാണിക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞതാ. അങ്ങനെ എന്നാ നിങ്ങൾ മൂന്നാളും കുളിച്ചോ, ഞങ്ങൾ ഇവിടേക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ശിവയും ഗായത്രിയും നടക്കാൻ തുടങ്ങി. എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ച് കറക്റ്റ് ആ ചാണകക്കുഴി അവിടെ തന്നെ ഗായത്രി അവനെ എത്തിച്ചു. തൊട്ടു ഫ്രണ്ടിൽ കുഴിയാണെന്ന് അവന് മനസ്സിലായിട്ടും മനസ്സിലാവാത്തതുപോലെ തന്നെ ശിവയും മുന്നോട്ടേക്ക് നടന്നു. തൊട്ടു പുറകിലായി ഗായത്രി. ചാണകക്കുഴി എത്തിയതും അവനെ പിടിച്ച് തള്ളിയിടാൻ പോയതും പെട്ടെന്ന് തന്നെ ശിവ അവിടെ ഇരുന്നതും ഗായത്രി കുഴിയിലേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. വലിയ കുഴിയല്ലാത്തതുകൊണ്ട് സാരമായ പരിക്കുകളൊന്നും ഗായത്രിക്കുണ്ടായിരുന്നില്ല. ദേഹത്ത് മൊത്തം ചാണകമായി. അയ്യോ, എന്തു പറ്റി? കുഴിയിൽ വീണ് കിടക്കുന്ന ഗായത്രിയെ നോക്കി ശിവ ചോദിച്ചു. തന്നോട് ആരാ ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്? എന്റെ ഷൂവിന്റെ ലേസ് അഴിഞ്ഞതുകൊണ്ട് അത് കെട്ടാൻ വേണ്ടിയിരുന്നതാ. താൻ ഇനി മനഃപൂർവ്വം എന്നെ തള്ളിയിടാൻ നോക്കിയതാണോ? ഗായത്രി തന്നെ തള്ളിയിടാൻ വരുന്നത് അറിഞ്ഞുകൊണ്ടാണ് അവൻ നിലത്തേക്കിരുന്നത്. അവൾ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കളവ് പറഞ്ഞു. ഇനി അവളെ വാശി പിടിപ്പിക്കണ്ട എന്ന് അവനും തോന്നി.
പിന്നെ തന്നെ തള്ളിയിട്ടിട്ട് എനിക്കെന്ത് കിട്ടാനാ? എന്നെ ഒന്ന് പിടിച്ചു കയറ്റ്. സോറി, പെൺകുട്ടികളുടെ ശരീരത്തിൽ ഞാൻ തൊടാറില്ല. അതും തന്റെ ശരീരത്തിൽ എന്റെ ജീവൻ പോയാലും ഞാൻ തൊടത്തില്ല. ഞാൻ മൃഗമൊന്നുമല്ല, ഒരു മനുഷ്യനാണ്. ചാവാൻ കിടന്നാലും തിരിഞ്ഞു നോക്കത്തില്ലേ? അത് താൻ ചാവാൻ കിടക്കുമ്പോഴല്ലേ. ഇപ്പോൾ ഇതിൽ എന്നെയും കൂടി പിടിച്ചു തള്ളില്ല എന്ന് ആര് കണ്ടു? ഞാൻ പിടിച്ചു തള്ളത്തില്ല, എന്നെ ഒന്ന് പിടിച്ചു കയറ്റ്. എനിക്ക് തന്നെ വിശ്വാസം പോരാ. ഞാൻ ഇവിടെയുള്ള ആരെയെങ്കിലും വിളിച്ചിട്ട് വരാം. ശിവ അവിടെയുള്ള പണിക്കാരെ വിളിച്ചുകൊണ്ടുവരാൻ പോയി. അപ്പോൾ തന്നെ ഗായത്രിയുടെ വാലുകളും അങ്ങോട്ടേക്ക് വന്നിരുന്നു. സത്യ, ഡീ നീ എങ്ങനെ ഇതിൽ വീണു? തള്ളിയിടാൻ വേണ്ടിയിട്ടല്ലേ ഏട്ടനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, എന്നിട്ടിപ്പോൾ വീണു കിടക്കുന്നത് നീയും. എന്നാൽ ശ്രുതിയും ഋതുവും ഗായത്രിയെ നോക്കി ചിരിക്കാൻ തുടങ്ങി. ശ്രുതി, നിനക്കിപ്പോൾ വീഴ്ചയുടെ കാലമാണെന്ന് തോന്നുന്നു. ഒന്നുമില്ലെങ്കിലും നിന്റെ സമയം ഒന്ന് നോക്കിക്കുന്നത് നല്ലതാണ്. പോടിത്തെണ്ടികളെ, ഞാൻ ഇതിൽ കിടക്കുന്നത് കൊണ്ട് ഒന്നും മിണ്ടുന്നില്ല. ഋതു, പാവം, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നിനക്ക് ഈ അവസ്ഥ വരുമെന്ന്. സത്യ, ശവത്തിൽ കുത്തല്ലേ ഋതി. പെട്ടെന്ന് തന്നെ അവിടെയുള്ള ജോലിക്കാരെയും കൂട്ടി ശിവ അവിടെ എത്തിയിരുന്നു. പെട്ടെന്ന് തന്നെ ഗായത്രി ആ കുഴിയിൽ നിന്നും അവരെല്ലാം കൂടി പിടിച്ചു കയറ്റി. ശിവ, എന്തായാലും അത്രയും കുളിച്ചൊക്കെ ഞാൻ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് ചാണകത്തിൽ കുളിച്ച് കാണുന്നത്. തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് എന്താണെങ്കിലും ഞാൻ സ്വീകരിക്കാൻ റെഡിയാണ്. എന്തായാലും മോള് പോയി കുളിച്ചിട്ട് വാ കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് വരാം. വാ ഋതി. ശിവ ഋതിയെയും കൂട്ടി അവിടെ ചുറ്റിക്കാണാൻ പോയിരുന്നു. എന്നാൽ ഗായത്രിയുടെ കാലിന്റെ വെള്ളയിൽ കുപ്പിച്ചില്ല് കയറി മുറിഞ്ഞിരുന്നു. അവൾ തന്റെ കാല് മുറിഞ്ഞതുപോലും അറിഞ്ഞിരുന്നില്ല. നടന്നു തുടങ്ങിയപ്പോഴാണ് നിലത്തേക്ക് നോക്കിയത്. ബ്ലഡ് അവളുടെ കാലിൽ നിന്ന് വാർന്നൊഴുകുന്നത് അവളെ പോലെ തന്നെ ശ്രുതിയും സത്യയും കാണുന്നത്. സത്യ, അയ്യോ അമ്മേ അച്ഛാ. ശ്രുതി, തമാശ കാണിക്കില്ലേ സത്യ? സത്യ, ഞാൻ തമാശ കാണിച്ചതല്ല, എനിക്ക് ബ്ലഡ് കണ്ടാൽ തല ചുറ്റുമെന്ന് നിനക്കറിയില്ലേ? രണ്ടും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കാതെ എന്തെങ്കിലും ചെയ്യൊന്ന്. സത്യ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്. അത്രയും പറഞ്ഞ് അവൾ പമ്പ് എടുത്തുകൊണ്ട് വന്ന് ശ്രുതിയെ മോട്ടോർ റൂമിൽ പമ്പ് കണക്ട് ചെയ്യാൻ അവൾ പറഞ്ഞു വിട്ടു. സത്യ പെട്ടെന്ന് തന്നെ ചാണകത്തിൽ നിന്ന് അവളെ മോചിതയാക്കിയിരുന്നു. എടി, എനിക്ക് കാല് നന്നായി വേദനിക്കുന്നുണ്ട്. ശ്രുതി ഗായത്രിയുടെ കാലിൽ കയറിയ കുപ്പിച്ചില് വലിച്ചൂരിക്കളഞ്ഞിരുന്നു ആ സമയം കൊണ്ട്. അയ്യോ! ഗായത്രിയുടെ ഒച്ചപ്പാട് കേട്ടുകൊണ്ടാണ് ശിവയും ഋതികയും അവിടേക്ക് ചെല്ലുന്നത്. എന്താടോ, എന്തു പറ്റി? തനിക്കെന്താ കണ്ണു കണ്ടൂടെ? ചോര വന്നാലും നിന്റെ ദേഷ്യത്തിനൊരു കുറവും ഇല്ലല്ലോ പെണ്ണെ. എനിക്കൊരു പേരുണ്ട്, ആ പേരങ്ങ് വിളിച്ചാൽ മതി. ശരി, ഇനിയിപ്പോ എന്തു ചെയ്യും? സത്യ, എന്തെങ്കിലും ഒന്ന് ചെയ്യും ബ്രോ. ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, താൻ എഴുന്നേൽക്ക്. എനിക്കൊരടി നടക്കാൻ പറ്റുന്നില്ല. ശിവ അവളുടെ കാലിൽ ശ്രദ്ധിച്ചപ്പോൾ ബ്ലഡ് വാർന്നൊഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ തന്റെ പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്ത് അവളുടെ കാലിൽ കെട്ടി. നടക്കാൻ പറ്റുമോ? എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഒന്നും ചിന്തിക്കാതെ തന്നെ ശിവ അവളെ പൊക്കിയെടുത്തു.
താൻ എന്താ കാണിക്കുന്നേ? എന്നെ നിലത്തിറക്കിയേ. മര്യാദയ്ക്ക് മിണ്ടാതിരുന്നില്ലെങ്കിൽ ആ ചാണകക്കുഴിയിൽ തന്നെ ഞാൻ കൊണ്ടുപോയിടും. അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് അവൾക്ക് അറിയാമെന്നത് കൊണ്ട് മാത്രം അവളൊന്നും തന്നെ മിണ്ടിയില്ല. അവന്റെ സ്വഭാവം എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ അവന്റെ അമ്മ പറഞ്ഞു തന്നെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഗായത്രി മൗനം പാലിച്ചിരുന്നു. തുടരും ഈ ഒരു സ്റ്റോറി. നിങ്ങൾക്കിഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.